പഞ്ചായത്ത് ആരോഗ്യ വകുപ്പിന്റെ അടിയന്തര അറിയിപ്പ്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിൽ നിപ്പ രോഗം സ്ഥിരീകരിച്ചതിനാൽ അടിയന്തര ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നു. ആളുകൾ കൂട്ടം കൂടുന്നതും വിവാഹം, സൽക്കാരം, മറ്റു ആഘോഷങ്ങൾ, കളികൾ എന്നിവയും ഇനിയൊരു അറിയിപ്പുണ്ടാക്കുന്നത് വരെ കർശന നിയന്ത്രണത്തിലാകണമെന്ന് അറിയിക്കുന്നു. വിവാഹങ്ങൾക്ക് അൻപത് പേരിലധികം ആളുകൾ പങ്കെടുക്കാൻ പാടുള്ളതല്ല. മാസ്കും സാനിറ്റൈസറും സാമൂഹിക അകലവും നിർബന്ധമായും പാലിച്ചിരിക്കണം. പക്ഷികളോ വവ്വാലുകളോ കടിച്ച പഴങ്ങളും പച്ചക്കറികളും ഒരു കാരണവശാലും കഴിക്കരുത്. പഴം, പച്ചക്കറികൾ എന്നിവ കഴുകിയതിനു ശേഷം മാത്രം ഉപയോഗിക്കുക. പനി, ഛർദി എന്നീ രോഗലക്ഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ കൺട്രോൾ റൂമുമായി ബന്ധപ്പെടേണ്ടതാണ്. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ മെഡിക്കൽ ഷോപ്പുകൾ ഒഴികെയുള്ള എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ മാത്രമേ തുറന്ന് പ്രവർത്തിക്കാൻ പാടുള്ളൂ. മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നത് വരെ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ പാടുള്ളതല്ല. സിനിമാ തിയേറ്ററുകൾ, ടർഫ് എന്നിവ തുറന്ന് പ്രവർത്തിപ്പിക്കാൻ പാടുള്ളതല്ല. നിയമങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കേരള പൊതുജനാരോഗ്യ നിയമപ്രകാരം കർശനമായ നിയമ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും. നിപ്പ എന്ന മാരകമായ രോഗത്തെ പ്രതിരോധിക്കാനും കൂടുതൽ ആളുകളിലേക്ക് പടരാതിരിക്കാനും മുഴുവൻ ആളുകളും ശ്രദ്ധിക്കുക, സഹകരിക്കുക. പ്രിയമുള്ളവർ.